What a start for Stefano Pioli! അൽ നസറിന്റെ പുതിയ മാനേജറായിട്ടുള്ള സ്റ്റെഫാനോ പിയോളിക്ക് അൽ നസറിൽ എന്തൊരു തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്! അതെ, കിടിലൻ വിജയം തന്നെ അൽ നസർ സ്വന്തമാക്കിയിരിക്കുന്നു. സൗദി പ്രോ ലീഗിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസർ വമ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു, അതും അൽ ഇത്തിഫാക്കിനെതിരെ. നമുക്കറിയാം, അൽ ഇത്തിഫാക്ക് ഇതുവരെ കളിച്ച സൗദി പ്രോ ലീഗിൽ കളിച്ചിട്ടുള്ള മൂന്ന് കളികളിലും വിജയിച്ചുകൊണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അൽ നസർ ആവട്ടെ കളിച്ച മൂന്ന് കളികളിൽ രണ്ട് മത്സരത്തിലും സമനില വാങ്ങിക്കൊണ്ടും ഒരു മത്സരത്തിൽ മാത്രം വിജയം അറിഞ്ഞുകൊണ്ടും വന്നതാണെങ്കിൽ, നമ്മൾ ഈ ഒരു മത്സരത്തിൽ കളിക്കളത്തിൽ കണ്ടത് അതൊന്നുമല്ല. അക്ഷരാർത്ഥത്തിൽ അൽ നസർ അൽ ഇത്തിഫാക്കിനെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച തന്നെ. അതെ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സൗദി പ്രോ ലീഗിൽ ഇതുവരെ അൺബീറ്റൺ ആയിക്കൊണ്ടായിരുന്നു സ്റ്റീവൻ ജെറാർഡിന്റെ അൽ ഇത്തിഫാക്ക് വന്നതെങ്കിൽ അൽ നസർ അതൊക്കെ മാറ്റിക്കൊടുത്തിട്ടുണ്ട്. കിടിലൻ വിജയം തന്നെ അൽ നസർ സ്വന്തമാക്കിയപ്പോൾ അൽ ഇത്തിഫാക്ക് തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ, അതുപോലെ തന്നെ അൽ നജ്ദി, ടാലിസ്ക എന്നിവരുടെ ഗോളുകളുടെ ബലത്തിലാണ് അൽ നസർ ഈ ഒരു വമ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു വിജയം അൽ നസറിനെ ലീഗ് പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതും അൽ നസറിന്റെ ആരാധകർക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ കളി ആരംഭിച്ച് മുപ്പത്തിമൂന്നാം മിനിറ്റിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു പെനാൾട്ടി ഗോളാക്കി മാറ്റിക്കൊണ്ട് അൽ നസറിനെ ലീഡിലേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് അവസാനിക്കുമ്പോൾ ഒന്നേ പൂജ്യത്തിന് അൽ നസർ മുമ്പിൽ. പിന്നീട് മത്സരത്തിന്റെ അമ്പത്തിയാറാം മിനിറ്റിൽ സാദിയോ മാനെയുടെ ഒരു കിടിലൻ അസിസ്റ്റിൽ നിന്നും അൽ നജ്ദി ഒരു തകർപ്പൻ ഫിനിഷിങ്ങിലൂടെ അൽ നസറിന്റെ ലീഡ് ഇരട്ടിയാക്കുന്നു. എഴുപതാം മിനിറ്റിൽ ടാലിസ്ക അവസാനം പ്രഹരവും നൽകുന്നു. അതെ, ഒരിക്കൽ കൂടി മാനെ തന്നെയായിരുന്നു ആ ഒരു ഗോളിന് അസിസ്റ്റ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. സൗദി പ്രോ ലീഗിൽ അൽ നസർ ഈ ഒരു മത്സരത്തിന് മുമ്പ് കളിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് കളികളിലും സമനില നേടിയപ്പോൾ ഒരൊറ്റ മത്സരം മാത്രമായിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ അൽ നസർ അക്ഷരാർത്ഥത്തിൽ അവരുടെ ആരാധകർ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു വിജയം തന്നെ, ഒരു വമ്പൻ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. പുതിയ കോച്ചിന് കൈയടിക്കണം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കീഴിൽ പുതിയ കളിരീതിയുമായി അൽ നസർ പൊളിച്ചെടുക്കുന്ന കാഴ്ച തന്നെയാണ് അൽ ഇത്തിഫാക്കിനെതിരായിട്ടുള്ള ഈ ഒരു കളിയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞതും. ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോളടിമേളം തുടരുകയുമാണ്. അതിലും ആരാധകർ ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്താണ് ഗൈസ്, ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് നമുക്ക് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ചെറിയൊരു ഗുഡ് ബൈ.